പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത് വിളക്കെണ്ണ എങ്ങനെ നിർമ്മിച്ചെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും വിളക്കെണ്ണകൾ നിർമ്മിക്കുന്നത് ഹോട്ടലിൽ നിന്നുള്ള വേസ്റ്റ് ഓയിൽ, തട്ടുകടകളിൽ നിന്നുള്ള വേസ്റ്റ് ഓയിൽ, അതുപോലെ തന്നെ വാഹനങ്ങളുടെ മാറ്റിയ എൻജിൻ ഓയിൽ എന്നിവ ഉപയോഗിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലബോറട്ടറിയാണ് നമ്മളിവിടെ കാണുന്നത്. പ്രധാനമായിട്ടും ഈ ഓയിലുകളെ മിക്സ് ചെയ്തതിന് ശേഷം അത് നല്ല രീതിയിൽ ചൂടാക്കുന്നു. ചൂടാക്കുന്ന ഈ ഓയിലിലേക്ക് ബ്ലീച്ചിങ് ബ്ലീച്ചിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽ പദാർത്ഥ പദാർത്ഥം ചേർക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് സമയത്ത് കൂടി സമയ സമയത്തേക്ക് കൂടി ഇത് ചൂടാക്കുന്നു. ചൂടാക്കി കഴിയുമ്പോഴത്തേക്ക് ഈ ഓയിലടങ്ങിയിരിക്കുന്ന കരി ഇതിൻ്റെ അടിഭാഗത്ത് അടിയുകയും മുകൾ ഭാഗത്ത് നല്ല നിറമുള്ള ഓയിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരു മെത്തേഡാണ് പ്ലാന്റുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം ഓയിലുകളെ ഫിൽട്ടർ ചെയ്തതിന് ശേഷം മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് റീയൂസ് ചെയ്യുകയാണ് പതിവ്. എന്നാൽ നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളുള്ളതുകൊണ്ട് ഇത്തരം ഓയിലുകൾ വളരെ വേഗത്തിൽ കത്തിച്ച് കളയുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രവുമല്ല, ഈ ഓയിലുകൾ വളരെ വില കുറച്ചാണ് ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് ഭക്തർക്ക് വളരെ കുറഞ്ഞ തുകയിൽ ഇത് മേടിച്ച് അവരുടെ വിളക്കുകളൊക്കെ കൊളുത്തുവാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ നമ്മൾ ഇത്തരമൊരു പ്ലാന്റ് പ്ലാന്റാണ് കാണുന്നത്. ഈ പ്ലാന്റുകളിലാണ് ഇത്തരം പ്രോസസ്സിങ് നടക്കുന്നത്. വളരെ ലാഭമുള്ള ഒരു ബിസിനസ് കൂടിയാണ് ഇത്. ഭക്തജനങ്ങൾ ഇത്തരത്തിലുള്ള ഓയിലുകൾ വാങ്ങി ക്ഷേത്രങ്ങളിൽ നൽകാതിരിക്കുക. കാരണം ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധി അങ്ങേയറ്റം പ്രാധാന്യമുള്ളതാണ്. ആ പരിശുദ്ധി കളങ്കപ്പെടുത്തുവാൻ മാത്രമേ ഇത്തര ഇത്തരത്തിലുള്ള റീഫിൽറ്റേഡ് ഓയിലുകൾക്ക് സാധിക്കൂ എന്നുള്ളതാണ്.